നേരം വെളുത്തപ്പോൾ പിന്നെ ഈ നടന്ന് എവിടെയെങ്കിലും വിശ്രമിക്കത്തക്ക തരത്തിലുള്ള ഒരു വൃക്ഷത്തടം കണ്ടുപിടിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നടന്നു. ഈ സഹോദരന്മാരെല്ലാം ഭീമൻ താഴെ നിർത്തി. ഭീമൻ്റെ ഒരു ഔത്സുക്യം കൊണ്ട് ഭീമൻ എടുത്ത ശരീരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ അവരെ ബന്ധിച്ചതുപോലെ ഇരുത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ എടുക്കേണ്ടത് കുന്തിയെ മാത്രമായിരുന്നു. കുന്തിക്ക് ക്ഷീണമുണ്ടായിരുന്നു. അവിടെ പോയി ഒരു വലിയ വടവൃക്ഷത്തിൻ്റെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ഒറ്റ മരക്കാട്, സ്വന്തം നിലയിൽ കാടായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു മരത്തിൻ്റെ താഴത്ത് പോയി. അപ്പോൾ ഒരു കൊട്ടാരത്തിൻ്റെ താഴെ ഇരിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ ഒരു മരക്കൊട്ടാരത്തിൻ്റെ, ഇലക്കൊട്ടാരത്തിൻ്റെ താഴത്ത് പോയി ഒരു മരത്തിൻ്റെ ശാഖോപശാഖ അഞ്ചിതമായ പടർപ്പാകുന്ന കൊട്ടാരത്തിൻ്റെ താഴത്ത് പോയി അവർ വിശ്രമിച്ചു. അപ്പോൾ കുന്തി ഭീമനോട് പറഞ്ഞു, വെള്ളം കുടിക്കണം, ദാഹിക്കുന്നു. അപ്പോൾ ഭീമൻ വെള്ളം അന്വേഷിച്ച് എവിടെയാണ് നല്ല തടാകം, തെളിനീർ തടാകമുള്ളത് എവിടെയാണ് എന്ന് അന്വേഷിച്ച് അദ്ദേഹം മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് നോക്കി, എവിടെയുണ്ട് തടാകം, അടുത്തെങ്ങാനും ഉണ്ടോ എന്നറിയാം. അവിടെ നിന്ന് താഴത്തേക്ക് ചാടി ഇറങ്ങി മുകളിലിരുന്ന് കണ്ട തടാകത്തിൻ്റെ അടുത്തേക്ക് അദ്ദേഹം സഞ്ചരിച്ചു പോകുമ്പോൾ വേറൊരു മരത്തിൽ ആ മരത്തിൻ്റെ പന്തലിച്ച് കിടന്ന ശാഖയെ താമസ സ്ഥലമാക്കി മാറ്റിക്കൊണ്ടൊരു രാക്ഷസനോട് പാർക്കുന്നുണ്ടായിരുന്നു. രാക്ഷസനും അദ്ദേഹത്തിൻ്റെ സഹോദരിയും. അയാളുടെ പേര് ഹിഡിംബൻ എന്നാണ്. ഹിഡി എന്നാണ് വാക്ക്, ഹിഡു എന്നല്ല. പലതിലും എഴുതി കാണുന്നത് ഹിഡുംബൻ എന്നാണ്. ഉച്ചരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഉച്ചരിച്ച് പിന്നെ അങ്ങനെ എഴുതി പോന്നിട്ടുള്ളതാവാനാണ് സാധ്യത. സംസ്കൃതത്തിൽ ഹിഡിംബൻ എന്നാണ്. ഹിഡിംബി എന്നാണ് സഹോദരിയുടെ പേര്. അപ്പോൾ ഈ ഹിഡിംബൻ പറഞ്ഞു, ദാ ഒരു മനുഷ്യൻ നടന്നു പോകുന്നു, ആ മരത്തിൻ്റെ താഴത്ത് വേറെ 5 പേരിരിക്കുന്ന ഒരു സ്ത്രീ ഉൾപ്പെടെ. മനുഷ്യമാംസം ഭക്ഷിച്ചിട്ട് കാലമേറെയായി. ഈ കാട്ടുപന്നിയെയും കാട്ടുപോത്തിനെയും അതുപോലെ കാട്ടിലെ മറ്റു മൃഗങ്ങളെയും ഒക്കെ തിന്ന് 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 മടുത്തിരിക്കുന്നു. രുചിയുള്ള മനുഷ്യമാംസം തിന്നാൻ കൊതിയായി. ഇപ്പോൾ അതാ നമുക്ക് നല്ലൊരു വിരുന്ന് ഒരുങ്ങി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഇവരെ എല്ലാവരെയും ഭക്ഷിക്കാം. നീ പോയിട്ട് ആ മനുഷ്യനെ പിടിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അവരുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞു വാ, അത് കഴിഞ്ഞ് ഞാൻ വരാം. അങ്ങനെ ഇവളിറങ്ങി. അപ്പോൾ രാക്ഷസൻ്റെയും രാക്ഷസിയുടെയൊക്കെ വർണ്ണനയുണ്ട്. അതിമനോഹരമായ വർണ്ണനയാണത്. അവരുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ, അവരുടെ തലമുടി, ഈ ഹിഡുമ്പൻ്റെ തലമുടി നിൽക്കുന്നത് ശ്ലാഘകൾ പോലെ മേലോട്ടിങ്ങനെ പിടിച്ച് വലിച്ചാൽ വരില്ലാത്ത വിധത്തിൽ. ഇപ്പോൾ കുംഭകർണനെ വർണ്ണിക്കുമ്പോൾ ആന ഉറങ്ങിക്കിടക്കുന്ന കുംഭകർണനെ വർണ്ണിക്കുമ്പോൾ അദ്ദേഹത്തെ യുദ്ധത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ കിടന്നുറങ്ങുമ്പോൾ ആനയെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ മൂക്കിൽ നിൽക്കുന്ന രോമത്തിൽ ആന തുമ്പിക്കൈ ചുറ്റിങ്ങനെ വലിക്കും.
അപ്പോൾ അതിന് കമ്പി പോലെ നിൽക്കുന്ന രോമമാണ് അദ്ദേഹത്തിൻ്റെ മുക്കിൽ കുംഭകർണൻ്റെ. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ആ ശക്തമായിട്ട് വലിക്കുമ്പോൾ ആനയുടെ തുമ്പിക്കൈ മുറിഞ്ഞു പോകും, രോമം അപ്പോഴും പോരുന്നില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കില്ലെങ്കിലും ഈ വർണ്ണനയുടെ കലാത്മകമായ സ്വാഭാവികത കൊണ്ട് നാം അത് വിശ്വസിച്ച് വായിക്കുകയും ഓ ആനയുടെ തുമ്പിക്കൈ മുറിഞ്ഞു പോയല്ലോ എന്ന് നാം ഭയപ്പെടുകയും ആനയ്ക്ക് വേണ്ടി നാം ആർദ്രനാവുകയും ചെയ്യും.
സഹതാപം.
ഇതാണ് വർണ്ണനയുടെ വിജയം.
ഈ രാക്ഷസന്മാരെ കുറിച്ചുള്ള മഹാഭാരതത്തിലെ ആദ്യത്തെ പരാമർശമാണെന്ന് തോന്നുന്നു ഈ
ആദ്യത്തെ പരാമർശം
ഹിഡുംബി. ഈ രാക്ഷസന്മാർ എന്ന് പറയുന്ന അവരുടെ ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ, സവിശേഷതകൾ, ഇത് സാങ്കല്പികമോ പ്രതീകാത്മകമോ ആണോ അതോ അതൊരു ഫിസിക്കൽ റിയാലിറ്റിയാണോ?
ആണ്.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു വംശം അല്ലെങ്കിൽ ഈ ഒരു വിഭാഗം ഇത് പിന്നീട് പിൽക്കാലത്ത് അന്യം നിന്ന് പോയതാണോ?
അല്ല, ഈ മനുഷ്യരിലെ ചില പ്രത്യേകതകളെ ആ പ്രത്യേകതകളെ വിപുലീകരിച്ച് വർണ്ണിക്കുന്ന രീതിയാണ് അത്. പലതരത്തിലുള്ള വർണ്ണനാ രീതികളുണ്ട്. ഇപ്പോൾ മനുഷ്യൻ്റെ ഭാവങ്ങളെ, ഇപ്പോൾ കാമദേവൻ എന്നൊരു സങ്കല്പമുണ്ട്. അങ്ങനെ ഒരു ദേവനില്ല, അങ്ങനെ ഒരു പ്രതിഭാസവുമില്ല. പിന്നെ എന്താണ്? മനുഷ്യൻ്റെ ഹൃദയത്തിൽ കിടക്കുന്ന കാമത്തെയാണ് ഒരു ദേവതയുടെ രൂപത്തിൽ പുറത്തു കൊണ്ടുവന്ന് വർണ്ണിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കാൻ എളുപ്പമായി, അതൊരു പ്രതീകമായി, അത് നമ്മുടെ ചിന്താ സാമ്രാജ്യത്തിന് ഒരു നിധി നിക്ഷേപവുമായി, മനുഷ്യൻ്റെ ചിന്താ സാമ്രാജ്യത്തിന്, മനുഷ്യൻ്റെ ഭാവനാ സാമ്രാജ്യത്തിലേക്കുള്ള ഒരു രത്ന നിക്ഷേപമായി മാറി ആ സംഭവം. അങ്ങനെ വർണ്ണിക്കുന്നതിനെ ആന്ത്രോപ്പോമോർഫിസം എന്നാണ് പറയുന്നത്. ആന്ത്രോപ്പ് എന്ന് പറഞ്ഞാൽ അറിയാം, അതൊരു ഗ്രീക്ക് പദമാണ്, മനുഷ്യൻ എന്നാണ് അർത്ഥം. മോർഫ് എന്ന് പറഞ്ഞാൽ അറിയാം, അത് രൂപമാണ്. സിനിമയിലൊക്കെ ഇങ്ങനെ മോർഫിയം ചെയ്തു അങ്ങനെ എന്തോ പറയുമല്ലോ.
മോർഫ്.
രൂപം മാറ്റിയെടുക്കുന്നതിനാണ്. നടൻ്റെ മുഖത്തെ വേറൊരു തരത്തിലുള്ള വ്യക്തിത്വത്തിൻ്റെ രൂപത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്ന വിദ്യയാണ്. അപ്പം മോർഫ് എന്ന് വെച്ചാൽ രൂപമാണ്. മോർഫോളജി എന്നൊരു വിഭാഗമുണ്ട് ഭാഷാശാസ്ത്രത്തിലെ. പദങ്ങളുടെ രൂപത്തെക്കുറിച്ച് പഠിക്കുന്ന, പദങ്ങളുടെ രൂപം എങ്ങനെ നിഷ്പന്നമായി എന്ന് പഠിക്കുന്ന ആ ഭാഷാശാസ്ത്രത്തിലെ ഒരു ഉപശാഖയാണ് മോർഫോളജി. മോർഫോളജി ഉണ്ട്, ഫോണോളജി ഉണ്ട്, ഇങ്ങനെ ഭാഷാശാസ്ത്രത്തിൽ പല വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് രൂപപഠനമാണ്, പദങ്ങളുടെ രൂപപഠനമാണ്. അപ്പോൾ ആന്ത്രോപ്പോമോർഫിസം, ഭാവങ്ങളെ, രൂപമില്ലാത്ത ഭാവങ്ങളെയും മാനുഷികമായ ചേഷ്ടകളില്ലാത്ത പ്രകൃതി വസ്തുക്കളെയും പ്രകൃതി വസ്തുക്കളിലേക്ക് മാനുഷിക ചേഷ്ടകൾ ആരോപിച്ചുകൊണ്ട് വർണ്ണിക്കുക, ഭാവങ്ങളെ മനുഷ്യരൂപത്തിൽ വർണ്ണിക്കുക. ഇംഗ്ലീഷിലെ വാക്ക് പറഞ്ഞാൽ പെർസോണിഫിക്കേഷൻ എന്നാണ് വാക്ക്. വ്യക്തിയാക്കി തീർക്കുക, ഒരു ഭാവത്തെ വ്യക്തിയാക്കി തീർക്കുക.
തളിരാൽ അമ്മതാൻ തുന്നിത്തന്ന ചെമ്പനുടുപ്പുമായി പുറപ്പെട്ടോരെന്നെ നോക്കി പുഞ്ചിരിക്കൊണ്ടു കുട്ടികൾ. ഇവിടെ മനുഷ്യ ചേഷ്ടകൾ ഈ തൈമാവിലേക്ക് ആരോപിച്ചിരിക്കുക. തളിരാൽ അമ്മതാൻ തുന്നിത്തന്ന ചെമ്പനുടുപ്പുമായി. ഇത് മാവിൻ്റെ തൈക്ക് തളിര് വന്നു എന്നാണ് വർണ്ണിക്കുന്നത്. പക്ഷെ അങ്ങനെ വർണ്ണിച്ചപ്പോൾ മാനുഷികമായ ചേഷ്ടകൾ ആ തൈമാവിലേക്ക് കവി ആരോപിച്ചു. ജിയുടേതാണ് കവിത. തളിരാൽ അമ്മതാൻ തുന്നിത്തന്ന ചെമ്പൻ ഉടുപ്പുമായി പുറപ്പെട്ടോരെന്നെ നോക്കി പുഞ്ചിരിക്കൊണ്ടു കുട്ടികൾ. ഇപ്പം നല്ല പുത്തനുടുപ്പുമായിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ കാണുകയാണ് ഈ തൈമാവിനെ. അപ്പോൾ തൈമാവ് സ്വയം എന്തായിട്ട് മാറുന്നു? സ്കൂളിലേക്ക് പോകുന്ന പുത്തനുടുപ്പൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടിയായിട്ട് തൈമാവ് മാറുന്നു. ഈ വർണ്ണനയിൽ മനുഷ്യഭാവത്തിൻ്റെ ആരോപണമാണ്. Poetry is the personification of human feelings എന്ന് നിർവചനമുണ്ട് കവിതയ്ക്ക്. ഇത് നമുക്ക് എല്ലാ സാഹിത്യങ്ങളിലും സർവ്വ രാജ്യങ്ങളിലെയും സാഹിത്യങ്ങളിൽ ഇത്തരം ആന്ത്രോപ്പോമോർഫിക് നരേഷൻസ് കാണാം. ഇപ്പോൾ ഭാവങ്ങൾക്ക് രൂപം നൽകുകയാണ്. കാമദേവൻ കാമത്തെ ദേവനായിട്ട് സങ്കല്പിച്ചിട്ട് അപ്പോൾ അയാളുടെ അമ്പും വില്ലും എന്തായി? അയാളുടെ അമ്പും കരിമ്പ് വില്ലായി. അല്ലാതെ ഗാണ്ഡീവമല്ല അയാളുടെ വില്ല്, അല്ലെങ്കിൽ ലോഹം കൊണ്ടുണ്ടാക്കിയതല്ല, അല്ലെങ്കിൽ വില്ല് പണിയുന്നതിന് വേണ്ടി പ്രത്യേകമുള്ള മരത്തിൻ്റെ കമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല. കൂട്ടുലോഹങ്ങൾ കൊണ്ടും ഉണ്ടാക്കും. ദൃഢമായ മരക്കമ്പുകൾ കൂട്ടിച്ചേർത്തും വില്ലുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന ആയുധമായ വില്ലല്ല, മധുരമുള്ള വില്ലാണ്. ഇതാണ് കാമദേവൻ ഉണ്ടാക്കുന്നത്. ഒരു വേദനാകരമായ മാധുര്യത്തിൻ്റെ അനവദ്യ സുഖതമായ ഹൃദയാവസ്ഥയാണ് കാമദേവൻ കാമികളിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കരിമ്പ് വില്ല് എന്ന അദ്ദേഹത്തിൻ്റെ ആയുധത്തെ സങ്കല്പിച്ചത്. അമ്പുകളൊക്കെ ഏറ്റവും പ്രസിദ്ധമായ പൂക്കളുമാണ്. അരവിന്ദമശോകഞ്ച ചൂതഞ്ച നവമാലിക നീലോൽപലഞ്ച പഞ്ചൈതേ പഞ്ചബാണസ്യ സായക. ഈ അഞ്ച് പൂക്കളാണ്. താമരപ്പൂ തുടങ്ങിയ ഇനിയിപ്പോൾ അതൊന്നും വിശദീകരിക്കേണ്ട, നമുക്ക് സമയം കിട്ടില്ലാത്തതുകൊണ്ട് ശ്ലോകമൊന്നും വിശദീകരിക്കാൻ പോകുന്നില്ല. ഈ അഞ്ച് അമ്പുകൾ കൊണ്ട്, അഞ്ച് പൂവമ്പുകൾ കൊണ്ടാണ് ഇദ്ദേഹം ഓരോരുത്തരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റൊരിക്കൽ മാത്രമാണ് അങ്ങനെ ഒരു അമ്പ ചെയ്തിട്ട് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയത് കാമദേവന്. എന്തായിരുന്നു ആ അബദ്ധം? ആ ശിവൻ്റെ നേരെ ഒന്ന് എയ്തു നോക്കി.
ശിവന്റെ കാര്യത്തിൽ
അപ്പോഴാണ് സസർജദൃഷ്ടിം, കൃഷ്ണമണി കൊണ്ട് ശിവനൊരു എറി കൊടുത്തു. കാളിദാസൻ്റെ വർണ്ണനയാണ് കുമാരസംഭവം.
അവിടെ മാത്രമാണ് അദ്ദേഹത്തിന് കത്തിപ്പോയി, അവിടെ മാത്രമാണ് ഫലിക്കാഞ്ഞത്. ബാക്കി എല്ലായിടത്തും ഇദ്ദേഹം ഇത് ഫലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാമം എന്ന ഭാവത്തെ, കാമം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന അല്ലെങ്കിൽ പ്രണയം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന പ്രണയികൾക്കുണ്ടാകുന്ന മനോഭാവത്തെ വ്യക്തീകരിക്കത്തക്ക തരത്തിലുള്ള ബാഹ്യവസ്തുക്കളോടുകൂടി കാമം എന്ന ഭാവത്തെ ബഹിരാവിഷ്കരിക്കാനുള്ള ദേവതാരൂപമാണ് ആര്? കാമദേവൻ. ഇതുപോലെ ചില വ്യക്തികൾക്കുണ്ടാകുന്ന പ്രത്യേകതയെ മാത്രമെടുത്തിട്ട് ആ പ്രത്യേകതയെ സ്ഥൂലീകരിക്കും, ആ സവിശേഷതയെ സ്ഥൂലീകരിക്കും. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ഭാഷയുടെ യുക്തി നിയമത്തെ ലംഘിക്കുകയാണ്. ഭാഷയുടെ യുക്തി നിയമം ലംഘിക്കുമ്പോഴാണ് അവിടെ എന്ത് വരുന്നത്? സൗന്ദര്യം വരുന്നത്. ഭാഷയുടെ യുക്തി സാമാന്യമായ സാധാരണമായ യുക്തി ലംഘിക്കുന്നില്ലെങ്കിൽ സൗന്ദര്യം ഉണ്ടാവുകയില്ല. മഞ്ഞണിഞ്ഞ് മദാലസായായി മഞ്ജു ചന്ദ്രിക നൃത്തമാടുമ്പോൾ. അണിയുക എന്ന് പറയുന്നത് ഒരു മനുഷ്യ ചേഷ്ടയാണ്. അല്ലാണ്ട് ഇത് ചന്ദ്രിക അണിഞ്ഞു എന്നാണ് പറയുന്നത്. ചന്ദ്രിക എന്ന് വെച്ചാൽ നിലാവ്. നിലാവ് പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് മാല എടുത്തിടുവോ? ഇല്ല. അപ്പോൾ ഒറ്റ കേൾവിയിൽ നമുക്ക് എന്ത് തോന്നുന്നു? ഒറ്റ ശ്രവണത്തിൽ ഭാഷയുടെ യുക്തിയെ മുഴുവനും ചങ്ങമ്പുഴ അവിടെ ലംഘിച്ചിരിക്കുക. ഭാഷയുടെ വിനിമയ യുക്തി, ഭാഷയുടെ സാധാരണമായ യുക്തി, ഭാഷയിലെ പദസമന്വയ യുക്തിയെ അടിമുടി തകർത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ അടിമുടി തകർത്തിട്ടപ്പോഴൊന്നുണ്ടായി? അതിനകത്തുനിന്ന് അപാരമായ സൗന്ദര്യത്തിൻ്റെ ഒരു പ്രഭാതോദയമുണ്ടായി. മഞ്ഞണിഞ്ഞ മദാലസായായി മഞ്ജു ചന്ദ്രിക നൃത്തമാടുമ്പോൾ. അവിടെ നിലാവെന്ന് പറഞ്ഞാൽ കിട്ടാത്തൊരർത്ഥം ചന്ദ്രിക എന്ന് പറയുമ്പോൾ കിട്ടും. ഇതിൻ്റെ ഇപ്പുറത്തൊരു വിശേഷണമുണ്ട്, മഞ്ജു ചന്ദ്രിക, ആ ഒരു നർത്തകിയുടെ പേരാണെന്ന് തോന്നുന്നില്ലേ? മഞ്ജു ചന്ദ്രികയുടെ നൃത്തമുണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്ത് നടന്നാൽ ആളുകൾ ടിക്കറ്റ് എടുത്ത് വരും. അപ്പോൾ ഒരു നർത്തകിയുടെ പേരാണെന്ന് തോന്നും. വർണ്ണിക്കുന്നത് എന്തിനാണ്? വർണ്ണിക്കുന്നത് നിലാവിനെ മാത്രമാണ്. ഇത് വെറുതെ രണ്ട് വാക്കിൽ പറയാവുന്നേ ഉള്ളൂ ഈ വർണ്ണന മുഴുവനും. എന്താണ്? ചന്ദ്രൻ ഉദിച്ചു. ഇത് പത്രക്കാരൻ പറയേണ്ടതാണ്, ചന്ദ്രൻ ഉദിച്ചു. പത്രക്കാരൻ്റെ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഷയാണ് ഇത്, കവിയുടെ ഭാഷയല്ല. പിന്നെ മനുഷ്യർ തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ ഭാഷയുമാണ്. കവിയുടെ ഭാഷ അതല്ല. മനുഷ്യർ തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ ഭാഷയെ അസാധാരണമായ വികാരങ്ങളുടെ സൗന്ദര്യത്തിൻ്റെയും അഭിരാമകതയുടെയും രാമണീയത്തിൻ്റെയും ആവിഷ്കാരത്തിന് സജ്ജമാക്കി എടുക്കുന്നതിന് കാവ്യത്തിൻ്റെയും ഭാവനയുടെയും പ്രതിഭയുടെയും യുക്തി പ്രയോഗിക്കണം. അതാണ് പോയറ്റിക് ജസ്റ്റിസ്. അത് കാവ്യനീതിക്ക് വിധേയമാക്കണം. കാവ്യനീതിക്ക് വിധേയമാക്കുമ്പോൾ അതിൽ പുതിയ അർത്ഥങ്ങളുടെ ഉൽപാദങ്ങളുണ്ടാകും, പുതിയ അർത്ഥങ്ങളുടെ ഉൽഫുല്ലനങ്ങളുണ്ടാകും, പ്രഫുല്ലനങ്ങളുണ്ടാകും, വിടർച്ചകളുണ്ടാകും. വിടരുക, വിടർച്ച, പുതിയ അർത്ഥങ്ങൾ വിടർന്നു വരും, പുതിയ വസന്തങ്ങൾ ഉദിക്കും. ഇതിനുവേണ്ടി സാധാരണ ഭാഷയുടെ യുക്തിയെ ഭഞ്ജിക്കും. ഈ സാധാരണ ഭാഷയുടെ യുക്തിഭഞ്ജനത്തിൽ നിന്നാണ് എല്ലാ തരത്തിലുള്ള കാവ്യബിംബങ്ങളും എല്ലാ തരത്തിലുള്ള പ്രതീകങ്ങളും എല്ലാ തരത്തിലുള്ള അലങ്കാരങ്ങളും സഞ്ചരിക്കുന്നത്.